അപേക്ഷിച്ച ഓരോ സാധാരണക്കാരനുമുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കിക്കൊണ്ട് വലിയ തോതിലുള്ള പ്രൊജക്ടുകളൊക്കെ നടപ്പിലാക്കുന്നതിനൊപ്പം തന്നെ ജനങ്ങൾക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള പദ്ധതി എന്നുള്ള നിലക്ക് തന്നെയാണ് നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ gramavandi ഇന്ന് ആരംഭിക്കുന്നത്.
ഗ്രാമീണ ജനതയുടെ പൊതുഗതാഗതം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലാക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് gramavandi. അങ്ങനെ ഒരു പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങളോട് നടപ്പിലാക്കാമെന്ന് സർക്കാർ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഈ ഗ്രാമവണ്ടിയുടെ പിന്നാലെയുണ്ട്. പക്ഷേ കെ എസ് ആർ ടി സിയിൽ നിന്നൊരു gramavandi അനുവദിച്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ ഇങ്ങ് കിട്ടിക്കഴിയുന്നതല്ല. വളരെ സന്തോഷമുണ്ട് നമുക്ക് കെ എസ് ആർ ടി സിയിൽ നിന്ന് അങ്ങനെ ഒരു gramavandi നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചത്. ഇപ്പൊ ഈ ഗ്രാമപഞ്ചായത്ത് ഒരു ബസ്സിന്റെ ഓണർ കൂടിയായി മാറിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിലാണ് നമ്മളെല്ലാം. നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാ രംഗങ്ങളിലും മുന്നേറാൻ കഴിയുന്നത്. വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും പറയുന്നു, കുറച്ച് ലിസ്റ്റ് എം എൽ എന്റെ അടുത്ത് ഞാൻ കൊടുത്ത പെൻഡിങ് ഉണ്ട് എന്ന് ചോദിച്ചാൽ ബാക്കി എല്ലാ റോഡും, ചെറിയ റോഡും വലിയ റോഡുമെല്ലാം നല്ല രീതിയിൽ ഗതാഗത യോഗ്യമായി കഴിഞ്ഞിട്ടുണ്ട്, പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയും. ചെറുതും വലുതും എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ കല്ലാച്ചി ആവോലം റോഡ്, ഇത് ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കല്ലാച്ചി ബൈപ്പാസ് ബഹുമാനപ്പെട്ട എം എൽ എ മുൻകൈയെടുത്തുകൊണ്ടാണ് അതിനാവശ്യമായ ഫണ്ട് നൽകിയിട്ടുള്ളത്. ചിയ്യൂര് നരിപ്പറ്റോട് ഗ്രാമപഞ്ചായത്തിന്റെ മെയിൻ്റനൻസ് ഫണ്ടും തനത് ഫണ്ടും ഉപയോഗിച്ചാണ് ഒരു മേജർ റോഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കല്ലാച്ചിയിൽ നിന്ന് പയന്തോങ് ചിയ്യൂർ റോഡ്, അത് പി ഡബ്ല്യു ഡിയിൽ നിന്നാണ് റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കുമ്മങ്കോട് വരിക്കോട് റോഡ് എം എൽ എയുടെ കഠിന പ്രയത്നത്തിന്റെയും പ്രവർത്തനത്തിന്റെയും ഫലമായി പി ഡബ്ല്യു ഡിയിൽ നിന്നാണ് ഇന്റർലോക്ക് ചെയ്യുന്ന പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് കോടി രൂപ ചെലവിൽ നാദാപുരം പുളിക്കൂൽ റോഡ് ഓൾറെഡി അത് പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു കഴിഞ്ഞതാണ്. കല്ലാച്ചി ടൗൺ നവീകരണം മൂന്ന് കോടി രൂപ മുതൽ മുടക്കിയിട്ടുള്ള പി ഡബ്ല്യു ഡിയുടെ നമ്മുടെ ഒരു അഭിമാന പദ്ധതിയാണ്. രാഷ്ട്രീയ നേതൃത്വവും വ്യാപാരികളും കെട്ടിട ഉടമകളും എല്ലാം ഒന്നിച്ചുകൊണ്ടാണ് ആ വികസന പ്രവർത്തനം പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ പറഞ്ഞു മറ്റു പദ്ധതികളെ പറ്റി, ഇതൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ നല്ലൊരു ഗതാഗത യോഗ്യമായ റോഡുണ്ട്, പക്ഷെ നിങ്ങൾക്ക് വാഹനമില്ല എന്ന് പറഞ്ഞാൽ മാനക്കേടല്ലേ? അതുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഒരു ബസ് എടുക്കാൻ തീരുമാനിച്ചത്. ആ ബസ് നമുക്കിന്ന് അനുവദിച്ചു കിട്ടി. നമ്മുടെ ഗ്രാമീണ പ്രദേശത്ത് നിന്ന് രണ്ട് ടൗണിലേക്കും കൂടുതൽ ആളുകളെ ആകർഷിപ്പിക്കുക എന്നുള്ളത് കൂടി ഇതിന്റെ ലക്ഷ്യമാണ്. നമ്മുടെ കല്ലാച്ചി നാദാപുരം ടൗൺ വളർന്ന് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ നാട്ടിലുള്ള ആളുകൾ മാത്രമല്ല നമ്മുടെ ടൗണിനെ അവലംബിച്ചു വരുന്നത്. കച്ചവടത്തിനാണെങ്കിലും സാംസ്കാരിക വിനോദ പ്രവർത്തനങ്ങൾക്കാണെങ്കിലും ഭക്ഷണത്തിനാണെങ്കിലും മറ്റെല്ലാ ആസ്വാദന രംഗത്തും നാദാപുരത്തെ ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് നാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് ടൗണിനെ സജീവമാക്കുന്നതിന് ആളുകളെ ഇറക്കുക എന്നുള്ളത് കൂടി ഗ്രാമവണ്ടിയുടെ ലക്ഷ്യമാണ്. ഇത് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് നമ്മൾ പലരും ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ പത്ത് ലക്ഷം വെച്ചത് പത്ത് ലക്ഷം വെച്ചത്? ഞാനൊന്ന് വിശദീകരിച്ച് പറയാം. ഇതിന്റെ പെട്രോൾ ഡീസൽ നമ്മൾ അടിച്ചു കൊടുക്കണം. ഇതിന്റെ ടിക്കറ്റ് കളക്ഷനും കൊണ്ട് നമ്മുടെ കണ്ടക്ടർ പോകും. ഇവിടെ രജനി കണ്ടക്ടർ ഉണ്ട്, വേറൊരു ലേഡി കണ്ടക്ടറാണ്. രണ്ട് ലേഡി കണ്ടക്ടർമാരെയാണ് K S R T C നമുക്ക് തന്നത്. ഇതിന്റെ maintenance K S R T C ആണ്, ശമ്പളം K S R T C ആണ്. അപ്പോ ഈ കളക്ഷൻ എമൗണ്ട് എന്തിനാ കൊണ്ടുവന്നെന്നുള്ള മനസ്സിലായല്ലോ. അപ്പൊ കളക്ഷൻ എമൗണ്ട് നല്ല രീതിയിൽ ഉഷാറാവണമെങ്കിൽ എല്ലാവരും ഈ വണ്ടിയിൽ തന്നെ യാത്ര ചെയ്യണം. എന്തെങ്കിലും സംഭാവന കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല, ചിലരൊന്നില്ലെങ്കിൽ അടിയൊന്നും ഉണ്ടാക്കണ്ട. ഏ ഇന്നത്തെ യാത്ര തന്നെ നമ്മൾ ഫ്രീ ആക്കുകയാണ്. ഫ്രീ ആക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പലരെയും സമീപിച്ചു. പക്ഷെ ആവേശത്തിൽ ഏറ്റെടുത്തത് പ്രിയപ്പെട്ട വ്യാപാര സംഘടനയുടെ നേതാക്കന്മാരാണ്. അകൈതവമായ നന്ദി നാദാപുരം യൂണിറ്റ് മർച്ചന്റ്സ് അസോസിയേഷനോടും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കല്ലാച്ചി നേതൃത്വത്തോടും ഞാനിവിടെ പ്രകടിപ്പിക്കുകയാണ്. കാരണം ഇന്നത്തെ യാത്ര എത്രയാണോ ടിക്കറ്റ് കളക്ഷൻ വൈകുന്നേരം ആകുന്നത്, രജനി മേഡം എത്രയാണോ പറയുന്നത് അത്ര പൈസ റെഡി. ഇവർ തരുന്ന പൈസ വെച്ച് ബാക്കി നമ്മൾ കൂട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇതൊന്ന് പരിചയപ്പെടുത്തുകയാണ്. gramavandi നമ്മുടെ ഒരു അലങ്കാരമായി മാറുകയാണ്. ആദരണീയനായ എം എൽ എയുടെ പരിപൂർണമായ പിന്തുണയും സഹകരണവും നമുക്ക് ലഭിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഞാനിതിന്റെ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട മന്ത്രിയെ തന്നെ ക്ഷണിക്കാൻ പോയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇതിൽ നിങ്ങൾ അവിടെ നിന്ന് തന്നെ നടത്തിക്കൊള്ളുക, എം എൽ എനെ കൂട്ടിയിട്ട് ഇങ്ങനെ തന്നെ നടത്തിക്കൊള്ളുക, ഇനി അധ്യക്ഷൻ പോയിക്കോ എം എൽ എ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞിട്ട് മൂപ്പർ ഒരു പൊരുത്തം തന്നെ അയച്ചതാണ്. നമ്മുടെ മറ്റ് വികസന പ്രവർത്തനങ്ങളൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ മാസം തന്നെ പ്രവൃത്തി ആരംഭിക്കും. ആരംഭിക്കുന്നതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും പോലീസുമായി ആലോചിച്ച് വാഹന ഗതാഗത സൗകര്യത്തിൽ ചെറിയൊരു പുനഃക്രമീകരണം ആവശ്യമാണ്. അതുകൂടി നടത്തി കഴിഞ്ഞാൽ ഈ വർക്ക് പൂർത്തീകരണം തുടങ്ങുന്നതിനാവശ്യമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയെ കൊണ്ട് തന്നെ നമുക്ക് ഉദ്ഘാടന പരിപാടി നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഭരണസമിതി അങ്ങനെയാണ് തീരുമാനിച്ചത്. രാഷ്ട്രീയ നേതൃത്വത്തോടും ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതൃത്വത്തോടും എം എൽ എയോടും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിലും ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയനായ എം എൽ എയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഒന്നുകൂടി gramavandi ആരും കൈയൊഴിയരുത്, നല്ല വണ്ടിയാണ്. ഇതിന്റെ ഫീച്ചേഴ്സൊക്കെ ഇതിന്റെ സിനിമ കാണാം, മറ്റ് വിനോദ പരിപാടികളൊക്കെ കാണാം, നമ്മുടെ സർക്കാരിന്റെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് കാണാം. ടി വി ഉണ്ട്, ഇതില് ക്യാമറ ഉണ്ട്, ഒരു സാധനവും നഷ്ടപ്പെട്ടൊന്നും പോവില്ല. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടം നിങ്ങൾക്ക് മണക്കുകയാണെങ്കിൽ അതിലൊരു ബട്ടൺ ഉണ്ട്, കൺട്രോൾ സിസ്റ്റത്തിലേക്ക് അതിന്റെ കോള് പോകുന്നതാണ്. കൺട്രോൾ സിസ്റ്റത്തിലെത്തിയാൽ നാദാപുരം പോലീസ് സ്റ്റേഷനിലേക്ക് വിത്തിൻ സെക്കൻഡ്സ് ആ വിവരം അറിയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായ ഒരു യാത്രാ മാർഗമായി ഗ്രാമവണ്ടിയെ കാണണം, എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഞാൻ എം എൽ എ സൗകര്യം ക്ഷണിക്കുന്നു.
നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് യാത്രക്കാരുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ ഒരു സഹായം, ഒരു കൈത്താങ് എന്ന നിലക്ക് തീരുമാനിച്ചത് സ്വാഗതാർഹമാണ്, അഭിനന്ദനാർഹമാണ്. കെ എസ് ആർ ടി സിയുടെ gramavandi പദ്ധതിയിൽ നാദാപുരം ഗ്രാമപഞ്ചായത്തും സഹകരിച്ചു, കൈകോർത്തു എന്നത് കെ എസ് ആർ ടി സംബന്ധിച്ചും അഭിമാനകരമായ ഒരു കാര്യമാണ്.